Yo, what's up guys, welcome back to another YouTube video guys. അപ്പോൾ നമ്മൾ ഇന്ന് സ്പിൽ സീറോ പാർട്ട് ടു ആണ് കളിക്കാൻ പോകുന്നത് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്നത്തെ വീഡിയോ അല്ല, ഫൈനൽ പാർട്ട് ഫൈനൽ പാർട്ട് അടുത്ത വീഡിയോ ആണ്. ഇത് മൂന്ന് പാർട്ടാക്കിയിട്ട് ഇടാനാണ് എൻ്റെ ഉദ്ദേശം. നാളത്തെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് നാളെ മിക്കവാറും ഞാൻ രാവിലെ തന്നെ എന്തായാലും വീഡിയോ ഇടും, പാർട്ട് ത്രീ. അപ്പോൾ അതിനുവേണ്ടി കാത്തിക്കാം. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ കണ്ടു നോക്ക്. ഇത് വലിയൊരു ഫൈനൈറ്റ് ഐറ്റംസ് ഒക്കെ ഉള്ളത്, പേടിക്കാൻ മാത്രമൊന്നും ഇല്ല. അടുത്ത വീഡിയോയിലായാലും പേടിക്കാൻ മാത്രമല്ല, ചിലക്കുള്ള ഒരു ഫസ്റ്റ് പാർട്ടിൽ തന്നെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു. വലിയ രീതിയിൽ ഫസ്റ്റ് പാർട്ടിൽ തന്നെ ആയാലും വലിയ രീതിയിൽ പേടിക്കാനൊന്നും ഇല്ല. അപ്പോൾ ഗൈസ്, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് മുമ്പ് നിങ്ങൾ ഈ വീഡിയോ ആദ്യമായിട്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഗൈസ്, നേരെ വീഡിയോയിലോട്ട് പോകാം. അവിടെ എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തി.
ഉം.
എന്റെ സ്വന്തം വെടിച്ച് തലക്കടിയൊക്കെ എയിം ചെയ്ത് വെടിച്ചാ അത് കുടുങ്ങി കിടക്കുക, കുടുങ്ങി കിടക്കുക, കുടുങ്ങി കിടക്കണ. തലക്കടിക്ക് വൈഷ്ണവ, തലക്കടിക്ക്. എടാ വൈഷ്ണവ, കൊല്ലടാ ഇതിനെ. തലക്ക് കുടുങ്ങി കിടക്കുക.
ഇല്ല.
റീലോഡ് റീലോഡ് റീലോഡ്. തുറന്ന്. ഓ സമാധാനായി അളിയാ, അന്നുണ്ടല്ലോ.
ഉണ്ടാ ഉണ്ടാ
ഓ
കണ്ണുണ്ടാ കണ്ണുണ്ടാ കണ്ണുണ്ടാ.
ആ ഷോർട്ട് ഗണ്ണോടെ ഇറ്റിങ്ങളെ വെടിച്ചാ. അതിനടിക്ക് അതിനടിക്ക്.
എന്നാ
എനിക്ക് വെടിയൊക്കെ കഴിയില്ല. മോഞ്ചി നടന്ന നടന്ന ഇനി വെറുതെ സമയം കളയാം. ഫീൽ നോക്കിയാ അതിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോഴേ.
ഉം.
അത് തുറന്നാ, തുറക്ക് തുറക്ക്, അടയ്ക്കല്ലേ, ഞാൻ തുറന്നോളാം. ഇതെന്ത് ഈ നെക്കല്ലേ?
എടാ,
ഓക്കെ, ഈ കാർഡ് കിട്ടി. ഈ വാ, താഴത്തേക്കോ. ഈ കാർഡ് കിട്ടിയിട്ട് ഈ കാർഡ് അടിച്ച് താഴത്ത് പോയിട്ട് മറ്റേ സാധനം തുറന്ന് അങ്ങനെ തൊട്ടല്ലേ.
ആ, എടാ, സാധനം വരണ്ട്, സാധനം വരണ്ട്.
എനിക്ക് വെടിയൊക്കെ കഴിയണില്ല, എൻ്റെ ടച്ച് കേടുന്നാണ്.
ആ കീ കാർഡ് വെച്ച് തുറക്കടാ.
തുറന്ന് നമുക്ക്
എന്നാ വാ.
ഏ ഓക്കെ തുറക്ക്. ആ നീച്ചേ, പ്രാതം നീച്ചനെ, പ്രാതം നീച്ചനെ.
എനിക്ക്
സൗണ്ട് കേട്ടില്ലേ? ഡാർട്ട് ഇതാ, ഡാർട്ട് ഇതാ. ആ പ്രാതം വരുന്നുണ്ട്. അതിനിപ്പം തന്നെ മൈക്കികൾ, ഇപ്പം തന്നെ മൈക്കികൾ.
എനിക്ക് ഷോട്ട്
ശല്യം ഒഴിഞ്ഞിട്ടുന്നാൽ.
ഇടയ്ക്ക്
എടാ ആ ഡാർട്ട് പ്രേതം വരുന്നുണ്ട്, ഇപ്പം തന്നെ മൈക്കികൾ അതിനെ.
ഇടയ്ക്ക് കീ കിട്ടി.
ഏ
കീ കിട്ടി, കീ കിട്ടി, കീ.
ആ ആ കീ വേണം, ആ കീ ഒക്കെ ഞാൻ അതിനിപ്പം തന്നെ മൈക്കി കണ്ടിയാ. അത് വരട്ടെ. തലക്ക് എയിം ചെയ്യുക, കൃത്യം തലക്കായിക്കോട്ടെ. ഓക്കെ സെറ്റ്. ഇനി വാ പോര്, ഇനി പേടിക്കണ്ട.
എടാ ചത്തില്ലടാ ഒരു വെടി വെച്ചിട്ട്.
അത് നടന്നു വരും, നോക്കണ്ട. ഇന്ന് കടക്കും, നോക്കി കടന്നില്ലേ? ആ കടന്നു.
ആ എടാ എന്റെ കീ ഉണ്ട്, കീ ഉണ്ട്.
ആ കീ വേണം, ആവശ്യമുണ്ട്. ആ ഇല്ലേ, ഞാൻ പറയണ്ട. അവിടെ തുറന്നോ? എവിടെ? ആ ഇവിടെ ഇവിടെ.
അപ്പുറണ്ട്, ഇവിടെ ഉണ്ട്. ബാറ്ററി.
ആ എൻ്റെ ബാറ്ററി കഴിയാനായി.
എനിക്കിനി ബാറ്ററിയാണ്, എന്റെ ബാറ്ററി കഴിഞ്ഞു.
എടാ ചെങ്ങായി, ബാറ്ററി കാണുമ്പോൾ അത് നോക്കി വെച്ചാണ്ടിട്ടോ എവിടാന്നുള്ളത്. കുറേ കിട്ടും എന്താ. ഇതാ ഒരു ബാറ്ററി ഇതാ. ഇതിലൊന്നുമില്ല. കേബിൾ കിട്ടിയില്ലല്ലോ നമുക്ക്.
ഉം, കിട്ടിയില്ല.
ഓക്കെ കേബിള്.
എടാ ഈ ഗെയിം നല്ല രസമുണ്ടല്ലോ.
ചെറിയ ജീവനെ കണ്ടില്ലേ? അവിടെ എൻ്റെ വേറെ കീ ഉണ്ടോ? എൻ്റെ കീ ഇല്ലേ? ഇങ്ങോട്ടെന്നാ, ഇങ്ങോട്ടാ. എന്താണ്? ആ അത് അത് ആവശ്യമുണ്ട്. ഓക്കെ എടുത്ത് ഇങ്ങോട്ട് ഇങ്ങോട്ടാ ഇങ്ങോട്ട്.
ബ്ലൂ കാർഡ്.
എനിക്കൊരു നെട്ടിക്കുന്ന സംഭവം ഞാൻ കാണിച്ചിട്ടുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്. എൻ്റെ കീ ഈ ഡോർ തുറന്നാ, ഈ ഡോർ തുറന്നാ, ഈ ഡോർ തുറക്ക്.
ബാറ്ററി എവിടെ?
ബാറ്ററി എൻ്റെ ഈ എടുത്താലേ നേരത്തെ ഈ സാധനത്തിൻ്റെ വേണം നമുക്ക് കിട്ടില്ലേ? ഏ ഇതിൻ്റെ അല്ല. ഓക്കെ അപ്പോൾ വേറെ അതിൻ്റെ ആണ്. ഇതാ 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 ഇങ്ങോട്ട് വാ. ഓക്കെ ഇതാ കീ. ബാ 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 ബാ.
ബാറ്ററി. എടാ ബാറ്ററി.
ബാക്കോ? ബാറ്ററി എടുത്തോ. എനിക്കിങ്ങനെ എത്ര കിട്ടുന്ന ബാറ്ററി ചെയ്യണേ?
എവിടെ?
ഇവിടെ കിട്ടീന്.
എവിടെ? എടാ ഇജ്ജ് എവിടെടാ?
ഞാൻ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്. ഈ ബേജാറല്ലേ.
എനിക്ക് എനിക്ക് രണ്ട് കീ കിട്ടി, രണ്ട് കീ.
എനിക്കിപ്പോൾ കോഡ് എടുക്കാനാണ് ഞാൻ ഇപ്പം ഇങ്ങോട്ട് തന്നെ. എന്തിനാ?
ഇജ്ജെവിടെ?
ആ കീ എൻ്റെ എൻ്റെ രണ്ട് കീ ഇല്ലേ അവിടെ വെക്ക്, ഒരു മിനിറ്റ്, ഒരാവശ്യമുണ്ട്. ഞാനവിടെ തപ്പി വെജറ അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ഇജ്ജെവിടെ? കാണണ്ടല്ലോ.
ഞാൻ അവിടെ ഉണ്ടാ. ഈ എവിടെയാണ്? ഇതാ കണ്ട്.
ആ, ഇന്ത്യയിൽ രണ്ട് കീ ഉണ്ട്.
ഓക്കെ, ഞാൻ ആ മറ്റേ കീ കിട്ടിയില്ലേ? എടാ, എൻ്റെ ഉള്ള കീ ഇതാ. ഇത് ഈ ഡോറിന്, ഈ ഡോറിൻ്റെ, ഈ ഡോർ, ഈ ഡോറ് പോ. ഇതാടാ. ആ,
അഞ്ഞൊരു കീ ഉണ്ട് ഇപ്പൊ.
ഒരു കീ ഇല്ലേ?
കാണുന്നുണ്ട്.
ആ ഒരു കോഡാ. ഇപ്പം നമ്മളെത്ര കോഡായി? ഏഴ് ഏഴ് നാല്. എൻ്റെ കോഡ് നോക്കിക്കോ, ബാക്ക് അത് ഇത് നോക്ക്. ആ, എൻ്റെ ഉള്ള കീ കാർഡ് കൊണ്ട് തുറന്നാ. ഓക്കെ, കീ കാർഡ് അല്ല, കീ. സൗണ്ട് ഒക്കെയാ. ഈ ഓക്കെ, ഒരു കോഡ് കിട്ടി.
ഇജ്ജെവിടെ?
ഞാൻ അവിടെ ഉണ്ട്. ഈ ഡോറുകളൊക്കെ തുറന്നു.
ഇജ്ജ് എവിടെടാ?
ഞാൻ അവിടെ ഉണ്ടടാ, ഡോറിലൊക്കെ തുറക്കാം. എനിക്ക് എവിടെയാണ്? ഓക്കെ, ഇതിൻ്റെ കീ കാർഡാണ് നമുക്ക് ആവശ്യമുള്ളത്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇതെന്താ?
ഇതെടുത്തോ, ഇത് ഈ സാധനം എടുത്തോ.
ഏതാണ്? അതെന്തിനാ? ഓക്കെ, എനിക്കൊരു കീ കിട്ടി, കീ കിട്ടി, കീ കിട്ടി.
കാടുതാ, കാടുതാ. ഇങ്ങോട്ട് വാ,
ഏ,
ഇങ്ങോട്ട് വാ. കീ കാർഡ്.
കീ കാർഡ് എവിടെ? ഓക്കെ, അപ്പോൾ കീ കാർഡും കിട്ടി. ഓ, അപ്പോൾ ഇവിടെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതിൻ്റെ സൗണ്ട് നോക്കിയടാ. Is is ഇന്നത്തെ പാർട്ട് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഇങ്ങനെ.
റബ്ബർ പിച്ച് പോകുന്നു. ഞാൻ ഇനിയിപ്പോൾ ആ കീ കിട്ടി, അല്ല കീ കാർഡ് കിട്ടി. ഇനി അടുത്ത മുതലാണ് കീ കാർഡ് കിട്ടി. അവിടെ മുതലാണ് ഇനി കഥ അങ്ങോട്ട് മാറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇനി അവിടെ മുതലാണ് ഇനി ഇതൊരു എന്താ പറയുക, ഒരു അടിത്തറ കഥേൻ്റെ. അടുത്തത് എന്താണെന്ന് വെച്ചാൽ പറയാം. അടുത്തത് ഇത് സംഭവിക്കാത്തണെങ്കിൽ ഫസ്റ്റ് ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാണ്.
ഇനി അടുത്തൊരു പാർട്ടിൽ ഇതുണ്ടാവും. എന്ന് വെച്ചാൽ നമ്മൾ വിചാരിച്ചത് പറഞ്ഞാൽ ഡോർ എസ്കേപ്പിംഗ് ആണ്. ഡോർ എസ്കേപ്പിംഗ്, എലിവേറ്റർ എസ്കേപ്പിംഗ് ആണ്. പക്ഷേ നമ്മൾ കഴിച്ചില്ല. പിന്നെ കോഡ് കിട്ടിയത് കാരണം ഞാൻ കോഡിൻ്റെ യൂസ് ചെയ്തിട്ടുള്ളൊരു എസ്കേപ്പിംഗ് ആണ് ഈ നടത്തുന്നത്. മെയിൻ ഡോർ വഴിയുള്ള എസ്കേപ്പിംഗ് ആണ് നടത്തുന്നത്. അത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലായിരുന്നു കോഡ് മൊത്തത്തിൽ കിട്ടുമെന്നുള്ളത്. അപ്പോൾ അതാണ് അടുത്ത വീഡിയോയിൽ ഉള്ളത്. അത് ഭയങ്കര ഫണ്ണായിട്ടുള്ളതാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.